തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഞായറാഴ്ച സൗജന്യ നേത്ര ചികിത്സാ തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. സേവന പ്രവർത്തനങ്ങൾക്ക് തൃപ്രയാർ club president Ekalavyan P K, secretary Shyam Pathayakkattil, treasurer Yamuna Prathapan, lion leaders Prathapan Kalathil, Madhava Menon P, Sudheer Karattuparambil, Subhash Njattuvetti, Antony A A, K K Ramachandran എന്നിവർ നേതൃത്വം നൽകി. കൊച്ചിൻ ഐ ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തുന്നത്.
തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ച നടത്തുന്ന കണ്ണ് പരിശോധന ക്യാമ്പാണ് ഇന്ന് നടക്കുന്നത്. ഇത് മുന്നൂറ്റി അറുപത്തഞ്ചാമത്തെ ക്യാമ്പാണ്. അതായത് മുപ്പത് വർഷത്തിന് മേലെയായി ഈ യജ്ഞം തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് നടത്തിക്കൊണ്ട് പോകുന്നത്. ഒരു ഒരു മാസവും ഇതിന് വിഘ്നം സംഭവിച്ചിട്ടില്ല. ഇവിടെ വരുന്ന രോഗികളുടെ കണ്ണ് പരിശോധിച്ചിട്ട് ആവശ്യമായ ചികിത്സ നിർദ്ദേശിക്കുന്നു. കൂടാതെ ഓപ്പറേഷന് വേണ്ട വ്യക്തികളെ ഇവിടെ നിന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുപോയി അവിടെ ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ നടത്തി ഇവിടെ തന്നെ കൊണ്ടുവന്ന് വയ്ക്കുന്നു.